സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ട്രാൻസ് പേഴ്സണുമായിട്ടുള്ള jasiljazzi അവനിൽ നിന്ന് അവളിലേക്ക് എന്ന് കുറിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ശസ്ത്രക്രിയ കഴിഞ്ഞതിന്റെ വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ ലിംഗമാറ്റ ശസ്ത്രക്രിയയല്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ സർജറി മാത്രമാണ് ജാസി ചെയ്തതെന്നാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ജാസി ജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ടും വീഡിയോകളും വിമർശനങ്ങളും ഒക്കെ എത്തിയിരുന്നു. ഇപ്പോ പുതിയൊരു വ്ളോഗിലൂടെ സർജറിക്ക് ശേഷമുള്ള തന്റെ ദിനചര്യകളും വിമർശനങ്ങൾക്കുമുള്ള മറുപടിയും നൽകുകയാണ് ജാസി. കമ്മ്യൂണിറ്റിയിലുള്ള പലർക്കും തന്നോട് അസൂയയാണ്, കടുത്ത അസൂയയാണ് എന്നാണ് ജാസി പറയുന്നത്. ഹെവി ഫുഡ് കഴിക്കാൻ താൻ തുടങ്ങിയിട്ടില്ല, ബാത്റൂമിൽ പോകാനും തുടങ്ങിയിട്ടില്ല. സർജറി കഴിഞ്ഞ 5 ദിവസമേ ആകുന്നതേയുള്ളൂ. ലഘുഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ശ്രീലക്ഷ്മിയാണ് ഭക്ഷണം ഞങ്ങൾക്ക് തയ്യാറാക്കി തരുന്നത്. അവൾ എനിക്ക് സഹോദരിയാണ്. പെട്ടെന്ന് കിട്ടിയൊരു സൗഹൃദമായിരുന്നു. സർജറിക്ക് ശേഷം നെഞ്ചിൽ എന്തോ ഒരു സാധനം വന്നിരിക്കുന്നതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഉച്ചയ്ക്ക് കഞ്ഞിയാണ് കഴിക്കുന്നത്. മരുന്നുകൾ കഴിക്കാനുണ്ട്. ഫ്രൂട്ട്സ് ഒക്കെയാണ് ഏറെയും കഴിക്കുന്നത്. ആഷിക്ക് ജ്യൂസ് അടിക്കാൻ മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് ശ്രീലക്ഷ്മി ഭക്ഷണം തയ്യാറാക്കി തരുന്നത്. റെസ്റ്റ് എടുക്കേണ്ടത് കൊണ്ട് പുറത്തു പോകാനൊന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ബോറടിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ജാസി പറയുന്നത്. ഡോസുള്ള മെഡിസിൻ കൂടി ആയതുകൊണ്ട് ഉറക്കം വരുമെന്നും ജാസി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. റൂമും ബെഡുമായിട്ട് അങ്ങനെ പോവുകയാണ് ഇപ്പോൾ ജീവിതം. വീടിനുള്ളിൽ തന്നെ ആയതുകൊണ്ട് ദിവസം പതിയെ നീങ്ങുന്നത് പോലെയാണ് തോന്നുന്നത്. ഈ സ്റ്റിച്ചിട്ട ഭാഗങ്ങളിലൊക്കെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ വേദനയുണ്ട് എന്നും പറയുന്നു. ബ്രസ്റ്റിന്റെ ഭാഗത്താണ് കൂടുതൽ വേദന തോന്നുന്നത്. ശരീരത്തിൽ ഇല്ലാതിരുന്ന ഒരു സാധനം ഇപ്പോൾ ഉള്ളതിന്റെ ബുദ്ധിമുട്ടുകളുമുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ട് തല നനയ്ക്കാനോ കുളിക്കാനോ പറ്റുന്നില്ല എന്നുള്ളത് കൂടിയാണ്. ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് ഡെറ്റോളിട്ട് ശരീരം തുടയ്ക്കുകയാണ് ചെയ്യാറുള്ളതെന്ന് ജാസി പറയുന്നു. പലരും ചോദിക്കുന്നുണ്ട്, ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, അപ്പൻഡിക്സിന്റെ ഓപ്പറേഷൻ ആണോ കഴിഞ്ഞത് എന്നൊക്കെ പരിഹാസ രൂപേണ ചോദിക്കുന്നുണ്ട്. എന്ത് സർജറിയാണ് ഞാൻ ചെയ്തതെന്ന് നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്കും എൻ്റെ പാർട്ട്ണർക്കും എല്ലാം ഓക്കെയാണ്. പൂർണ്ണതയുള്ള ഒരു സ്ത്രീയായി മാറിയെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരിക്കലും ആവില്ല എന്നും അറിയാം. എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. അച്ഛനെയും അമ്മയെയും കൊന്നാലും രണ്ട് പക്ഷമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഹാപ്പിനെസ് നോക്കി പോവുക. പിന്നെ ചിലർ പറയുന്നത് കേട്ട് ഫേമസ് ആകാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്ന്. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ടിക്ടോക്ക് ഉള്ള കാലം മുതൽ എന്നെ ആളുകൾക്ക് അറിയാം. പല വിവാദങ്ങളും ഞാൻ അറിയാതെ വരുന്നതാണ്. എല്ലാവർക്കും റീച്ചാണല്ലോ ആവശ്യം. ചിലർ റിനൈ മെഡിസിറ്റിയിൽ വിളിച്ച് എൻ്റെ സർജറിയെക്കുറിച്ചെല്ലാം അന്വേഷിച്ചിരുന്നു എന്ന് അറിഞ്ഞു. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. അവരവരുടെ കാര്യം നോക്കിയാൽ പോരെ, മറ്റുള്ളവരുടെ കാര്യം അറിയാൻ എന്തൊരു ത്വരയാണ്. ഞാൻ എൻ്റെ ലൈഫിൽ ഹാപ്പിയാണ്, പതിയെ പതിയെ സ്ത്രീയായി മാറി വരികയാണ് എന്നും പറയുന്നുണ്ട് ജാസി. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിട്ടുണ്ട്.
പുരുഷനിൽ നിന്നും സ്ത്രീയായി മാറാൻ ആഗ്രഹിക്കുന്നവർ ഏറ്റവും പ്രാധാന്യം നൽകി ചെയ്യുന്നതാണ് ബോട്ടം സർജറി. ആ സർജറി താൻ ചെയ്തു എന്ന് പറയാതെ പറയുന്നത് പോലെയായിരുന്നു ജാസിയുടെ ആ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ. ശസ്ത്രക്രിയ ചെയ്ത് പൂർണ്ണമായും സ്ത്രീയായി മാറാൻ ജാസി താല്പര്യപ്പെടാത്തതിനെ വിമർശിച്ച് കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ രംഗത്തെത്തിയപ്പോഴാണ് ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്ന വീഡിയോയുമായി ജാസി രംഗത്തെത്തിയത്. എന്നാൽ ജാസിയെ ചികിത്സിച്ച ആശുപത്രി അധികൃതർ തന്നെ ജാസിയുടെ കള്ളങ്ങൾ പൊളിക്കുന്ന തരത്തിൽ രംഗത്തെത്തുകയും ചെയ്തു. ജാസി ബോട്ടം സർജറി ചെയ്തിട്ടില്ലെന്നാണ് ആശുപത്രി അധികൃതരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ബൈജു എന്ന് പറയുന്ന ഒരു യൂട്യൂബർ ആശുപത്രി അധികൃതരുടെ പ്രതികരണം പുറത്തുവിട്ടതോടെയാണ് ഇത് വൈറലായത്. റിനെ മെഡിസിറ്റിയിലേക്ക് ഇന്ന് എനിക്ക് വിളിക്കേണ്ടി വന്നു. ജാസി കുറച്ചു ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ജാസി മാനിപ്പുലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ജനങ്ങൾക്കൊക്കെ അരോചകമായി തോന്നിയപ്പോൾ അവർ അതിനോടുള്ള പ്രതിഷേധവും പ്രകടിപ്പിച്ചു. ജാസിയെ വിമർശിച്ച് ചെയ്ത വീഡിയോകൾക്ക് താഴെ ഒരു 10% ആളുകൾ ചില കമന്റുകൾ കുറിച്ചു കണ്ടു. എന്തിനാണ് അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്, അവരുടെ വ്യക്തിജീവിതമല്ലേ എന്നതായിരുന്നു ചോദ്യം. ജാസിയും ആഷിയും അവരുടെ വ്യക്തി ജീവിതം തുറന്നു കാട്ടുന്നത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. പബ്ലിക്കായി ഇത്തരത്തിൽ ഓരോ കാര്യങ്ങൾ വന്നു പറഞ്ഞാൽ സോഷ്യലി കമ്മിറ്റഡ് ആണെന്ന് കരുതുന്ന ആളുകൾ വിശകലനം ചെയ്യും, തുറന്നു പറയുകയും ചെയ്യും. അവരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന നമ്മളെ എല്ലാവരെയും അവർ പറ്റിക്കുകയായിരുന്നു. റിനൈ മെഡിസിറ്റിയിലേക്ക് ഞാൻ വിളിച്ചിരുന്നു. എനിക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരം ഇതാണ്: ജാസിയുടെ സർജറി ഡീറ്റെയിൽസ് അറിയില്ല, പക്ഷേ ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സിനുള്ള ബോട്ടം സർജറി ഇല്ല എന്നാണ് ആശുപത്രിയിലെ ജീവനക്കാരി പറഞ്ഞത്. ഇനി ഇത് കഴിയുമ്പോൾ ജാസി വന്ന് നമ്മളോട് പറയും, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ ബോട്ടം സർജറിയാണ് കഴിഞ്ഞതെന്ന്. പക്ഷേ ജനങ്ങളെ ഓരോ നിമിഷവും തെറ്റിദ്ധരിപ്പിക്കുകയാണ് ജാസി. ബോട്ടം സർജറി ജാസി ചെയ്തിട്ടില്ല, ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണ് ചെയ്തത്. അത് ഏത് സമയത്ത് വേണമെങ്കിലും ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. അതൊരിക്കലും ജാസി പറഞ്ഞതുപോലെ പൂർണ്ണമായും സ്ത്രീയിലേക്കുള്ള മാറ്റവുമല്ല. വജൈനൽ ട്രീറ്റ്മെന്റ്സ് ഒന്നും ജാസി എടുത്തിട്ടില്ല. കമ്മ്യൂണിറ്റിക്ക് പോലും പേരുദോഷം സൃഷ്ടിക്കുന്ന തരത്തിലാണ് ജാസിയുടെ പെരുമാറ്റം. ഗർഭിണിയാണെന്ന് പറഞ്ഞ് ജാസി കാണിച്ച കോപ്രായവും എല്ലാവരും കണ്ടതാണ് എന്നാണ് ബൈജു ജാസിയുടെ സർജറിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൊക്കെ പ്രതികരിച്ച് പറഞ്ഞത്. ഒട്ടനവധി ശസ്ത്രക്രിയകളും മരുന്നുകളും ലേസർ ചികിത്സയുമൊക്കെ ട്രാൻസ് വുമണായി മാറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ലേസർ ചികിത്സ, മരുന്നുകൾ എന്നിവ ജാസി ചെയ്യാറുണ്ടെങ്കിലും ശസ്ത്രക്രിയ ആലോചിച്ച് മാത്രമേ ചെയ്യൂ എന്ന് പല ആവർത്തി ജാസി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഒരു സുപ്രഭാതത്തിൽ സർജറി കഴിഞ്ഞു എന്ന വീഡിയോയുമായി ജാസി എത്തിയപ്പോൾ ആളുകളിൽ സംശയം ജനിച്ചത്.